Hello, welcome to my channel. ഇന്ന് ചെമ്മീൻ അച്ചാർ ഉണ്ടാക്കാൻ പോവാം. എന്താ കാരണം, നാട്ടിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് വന്നപ്പോൾ കുറച്ച് ചെമ്മീനൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ ചെമ്മീൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് വേവിക്കാൻ വെച്ചു. അപ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളം വരും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ എത്ര വാലാൻ വെച്ചാലും ചെമ്മീനിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് വരും. അപ്പോൾ വെള്ളം കുറേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൂടിയെടുത്ത് മാറ്റി അതൊന്ന് വറ്റിച്ചെടുക്കണം. കണ്ടോ, വെള്ളം കണ്ടോ, ആ വറ്റിച്ചെടുക്കണം. ഈ ചെമ്മീൻ അച്ചാർ പല പ്രാവശ്യം ഞാൻ ചെമ്മീൻ അച്ചാർ കാണിച്ചിട്ടുണ്ട്. ഇതിനിന്ന് പ്രത്യേകത വളരെ കുറവ് വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിക്കണുള്ളൂ. വെളിച്ചെണ്ണയാണ് ഞാനിട്ടാ ഒഴിക്കണത്. വെളിച്ചെണ്ണ വേണമെന്നൊന്നുമില്ല, നമുക്ക് നല്ലെണ്ണ ഒഴിച്ചിട്ടായാലും ചെയ്യാം. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കണതിൻ്റെ കാരണം നമ്മൾ അച്ചാറൊക്കെ മിക്കവാറും ഇപ്പോൾ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുക അല്ലേ. അപ്പോൾ അധികം മറ്റുള്ള എണ്ണയോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഒഴിക്കാതെ നമുക്ക് ഉണ്ടാക്കി വെക്കാം. ഈ എണ്ണയാണ് വളരെ അപകടം. അപ്പോൾ അച്ചാറെന്ന് പറയുമ്പോൾ എണ്ണ ഉണ്ടാവും എന്നുള്ള ധാരണയിൽ നമ്മൾ കഴിക്കാണ്ട് വയ്ക്കും. അപ്പോൾ ഇത് പിള്ളേർക്കൊക്കെ കൊടുത്തയക്കുന്ന വെച്ചാൽ എണ്ണയൊക്കെ കുറവാക്കിയിട്ട് കൊടുത്തയച്ചാൽ മതി. അപ്പോൾ ഒരു പാത്രം വെച്ചിട്ട് അതിൽ ലേശം എണ്ണ ഒഴിച്ചിട്ട് ആ കടുക് പൊട്ടിക്കഴിയാൻ അത്ര പൊട്ടാൻ മാത്രമുള്ള എണ്ണ ഒഴിക്കുക കേട്ടോ. അപ്പോൾ അത് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, കുറച്ചെന്ന് പറഞ്ഞാൽ ഞാനധികം ഇട ഇടാറുണ്ട്, നല്ലതാണ് വെളുത്തുള്ളി അതിൽ കൂടുതൽ ഇടുന്നത്. അപ്പോൾ വെളുത്തുള്ളി നിങ്ങളെ ഇഷ്ടത്തിന് ഇടാം. ഇതൊരു മൂന്ന് കിലോ ചെമ്മീനാണ്. അത് നന്നാക്കിയൊക്കെ വരുമ്പോൾ എത്രത്തോളം ഉണ്ടാവുമെന്ന് നിങ്ങൾക്കറിയാലോ, കുറേ പോവും കേട്ടാ. അപ്പോൾ അതേ വെളുത്തുള്ളി ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക കേട്ടാ. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് ഏറ്റവും ബെറ്റർ ഇതിന് കേട്ടോ, കുറച്ചും കൂടെ. അല്ലെങ്കിൽ സെറാമിക്കിൻ്റെ അങ്ങനത്തെയൊക്കെ പാത്രങ്ങളുണ്ട്, അപ്പോൾ അങ്ങനത്തെയൊക്കെ ഉപയോഗിച്ചാലും മതി. അപ്പോൾ ഓയിൽ വളരെ കുറവ് മതിയാവും. അത് നന്നായിട്ട് വാടി കിടണം. ചെ ഈ ചെമ്മീൻ ഉണ്ടാക്കുമ്പോൾ വെളുത്തുള്ളി നന്നായിട്ട് വാടുമ്പോൾ നല്ല സ്വാദാണ് കേട്ടോ. അത് വാടി ഏകദേശം കഴിയുമ്പോൾ അതിലേക്ക് പച്ചമുളക്, ഇപ്പം കാന്താരിയാണ് ഇട്ടത്, അതൊക്കെ ഹെൽത്തിയാണ്. കുറച്ച് ഇഞ്ചി, ഒരു കാൽ കപ്പോളം ഇഞ്ചി, ഇതും നല്ലതാണ്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുക. അത് സോട്ട് ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു ഫ്ലേവർ വരും. അധികം വാടൊന്നും വേണ്ട. എന്നിട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കാം. മുളക് പൊടി കൂടാം കുറയാം നിങ്ങളുടെ ഇഷ്ടത്തിന്. ഇപ്പോൾ കാശ്മീരി മുളകാണെങ്കിൽ നമ്മൾക്ക് അത്രയധികം എത്ര ചേർത്താലും അധികം എരിവുണ്ടാവില്ല. പക്ഷെ അത് പകുതിയും പകുതിയും ചേർക്കുകയാണ് നല്ലത്. അത് സ്വാദ് കുറയും കുറച്ചും കൂടെ. അത് മാത്രം അങ്ങോട്ട് ഇട്ട് വരുമ്പോൾ നമ്മൾ ഏത് കറിയിലും അങ്ങനെ ചേർക്കുമ്പോൾ ഒരു ടേസ്റ്റ് വളരെ കുറവാണ്. അപ്പോൾ വേവിച്ചാൽ കുറച്ച് വെള്ളത്തോട് കൂടിയിട്ടാണ് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ആ വെള്ളം വറ്റിയിട്ടുണ്ടായിരുന്നില്ല മുഴുവനും. ആ വെള്ളം ഇങ്ങനെ ഊറ്റി അതിലേക്ക് ഒഴിക്കുക. ചെമ്മീൻ ഇപ്പം ഇടണ്ട കേട്ടോ. ചെമ്മീൻ നമ്മൾ അത്യാവശ്യം ആ വെന്ത് കഴിഞ്ഞപ്പോഴാണ് ഇറക്കി വെച്ചത്. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇപ്പോൾ ഇരിക്കുന്നുണ്ട്. ആ വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. ഇനി ഈ വെള്ളം മുഴുവനും വറ്റിച്ചെടുക്കുക. ഇതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കൊടുക്കുന്ന കാര്യമാണ്. ചെമ്മീൻ്റെ വെള്ളം ഒന്നും ഊറ്റി കളയാനൊന്നും പാടില്ല.
അപ്പം അത് നന്നായിട്ട് വറ്റി വരട്ടെ. ഇനി ഉപ്പിട്ടിട്ടില്ല, ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വറ്റണ വരെ നമ്മളൊന്ന് ക്ഷമിച്ച് നിൽക്കാം. മുഴുവനും കൂടെ വറ്റി കഴിയണം കേട്ടോ. വന്ന കരിയാനൊന്നും പാടില്ല കേട്ടോ. നന്നായിട്ട് വറ്റട്ടെ, ഒന്ന് ഇളക്കി. അപ്പോൾ ഈ വെളുത്തുള്ളി ഒന്ന് സോഫ്റ്റാവും. പിന്നെ ഇഞ്ചി, പച്ചമുളക് ഒക്കെ, പച്ചമുളക് കാന്താരി മുളക് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള ഏത് പച്ചമുളക് വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ നന്നായിട്ട് വറ്റി വരുന്നവരെ ഞാനതിനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും. ഇപ്പോൾ അതേ ഇത്തിരി കൂടെ തെറ്റിയാൽ കരിഞ്ഞു പോയേനെ കേട്ടോ. അപ്പോൾ അതേ പാകത്തിനായിട്ടുണ്ട്. ഇനി വിനീഗർ ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ കപ്പോളം വിനീഗർ ഒഴിക്കുക. ഒഴിക്കണം എന്നില്ല, നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, അതങ്ങനെ ഇരുന്നോളും. എന്നാലും ഒരു കുറച്ചെങ്കിലും ഇത് ഒഴിക്കണം കേട്ടോ. ഒരു പുളി പുളിയും കിട്ടും. പിന്നെ കുറച്ച് നാൾ ഇരിക്കുകയല്ലേ, അപ്പോൾ അത് വില എങ്ങാനൊരു ഫംഗസൊക്കെ ബാധിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതങ്ങനെ ഇടുക കേട്ടോ. ഈ ചെമ്മീൻ നമ്മളിപ്പോൾ ഇനി വേവാനൊന്നുമില്ലല്ലോ, അപ്പോൾ അതങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞ് ഒന്ന് സ്റ്റീം കയറി കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. കണ്ട, ഇനി വേണമെങ്കിൽ കുറച്ച് ഗരം മസാലയും കൂടി ഇടാം കേട്ടോ. അപ്പോൾ അതൊരു നല്ല ടേസ്റ്റാണ് ഗരം മസാല ചേർത്ത് കഴിഞ്ഞാൽ. അതിട്ട് കഴിഞ്ഞാൽ നല്ല അച്ചാറാണെന്ന് വിചാരിക്കണ്ട, നമ്മളത് ഇട്ട് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാനൊരു കാര്യം നിങ്ങളെ, അപ്പോൾ അച്ചാറിടലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് മുക്കുറ്റി കണ്ട. ഈ മുക്കുറ്റി നമ്മളിപ്പോൾ കർക്കിടക മാസമാണ്, മുക്കുറ്റി ചാന്തൊക്കെ തൊടുന്ന സമയമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ, ഞാൻ കുറേ തൊട്ടിട്ടുണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ. അപ്പോൾ അതേ മുക്കുറ്റിയുടെ പൂവ് കണ്ട എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ കണ്ട. അപ്പോൾ മുക്കുറ്റീനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. മുക്കുറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗുണമുള്ളൊരു കാര്യമാണ്. അതായത് ഈ ചെടീനെ നമ്മൾ ഒരിക്കലും നശിപ്പിച്ച് കളയാൻ പാടില്ല. ഈ പ്രമേഹത്തിന് ഏറ്റവും ഔഷധമാണ്. ഇൻസുലിൻ ഉണ്ടെന്നാണ് പറയുന്നത് ഇതിൻ്റെ അകത്ത്. ഇത് സമൂലെടുത്തിട്ട് ഒരെണ്ണം അങ്ങനെ തന്നെ പറിച്ചെടുത്ത് നന്നായിട്ട് കഴുകി കണ്ടിട്ട് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ച് അത് കുടിക്കാം. ഏ അപ്പോൾ ഷുഗർ താനേ കുറഞ്ഞു പോരുന്നാണ് പറയുന്നത്. അപ്പോൾ പലരും ചെയ്തിട്ട് വളരെ അത് ഒരു ദോഷവും ചെയ്യില്ല അത് കഴിച്ചാൽ കേട്ടോ. അപ്പം അതുപോലെ തന്നെ മുക്കുറ്റി സമൂലം എടുത്തിട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിലെടുക്കുക. ഏ ആ സമൂലം എന്ന് പറഞ്ഞാൽ അറിയാലോ, എല്ലാ മേലയും തണ്ടും വേരും ഒക്കെ കൂടി. എന്നിട്ട് കരിക്കും വെള്ളത്തിൽ കലക്കിയിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ നമുക്ക് യൂറിനറി ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ അത് മാറിക്കിട്ടും. അത്രയ്ക്ക് ഔഷധ ഗുണമുള്ളതാണ് ഈ മുക്കുറ്റി എന്ന് പറഞ്ഞപ്പോൾ. അതുപോലെ തന്നെ കൂടുതലായിട്ടുള്ള ബ്ലീഡിങ് അതൊക്കെ ഉണ്ടാവുമ്പോൾ ഇത് കഴിക്കുന്നത് നല്ലതാണ്. ഇത് പിഴിഞ്ഞ് കുടിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ഇത് വളരെ ഇനിയുണ്ട് ഒരുപാട് പറയാനായിട്ട്. അപ്പോൾ ഞാൻ അത്രയും പറയണമൊന്നുമില്ല. എന്നാലും നമ്മൾ മുക്കുറ്റി വളരെ ഔഷധ ഗുണമുള്ളതാണ്, നമ്മൾ പറിച്ച് കളയരുത്, വീട്ടിൽ നട്ടുണ്ടാക്കുക കേട്ടോ. പിള്ളേരുടെ അടുത്ത് മക്കളുടെ അടുത്ത് ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ പറയാം. അപ്പോൾ ഇത് അരച്ച് വെറുതെ കഴിക്കുന്നത് ബുദ്ധിക്കും അതുപോലെ മുഖത്ത് അരച്ച് പുരട്ടി സൗന്ദര്യത്തിനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി മഞ്ഞളൊക്കെ കൂട്ടിയിട്ട് നമ്മൾ അരച്ച് ഒരു ബൗളാക്കിയിട്ട് നമ്മൾ വയറ്റിലേക്ക് കഴിച്ച് കഴിഞ്ഞാലും നല്ലതാണ് കേട്ടോ. അപ്പോൾ അത്രയും, അതായത് വിഷാംശം ബോഡിയിലൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ മുക്കുറ്റി എന്ന് പറയുന്നത്. അപ്പോൾ മുക്കുറ്റിയുടെ ഗുണങ്ങൾ ഇനിയും അവസാനിക്കുന്നില്ല, ഇനിയുണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോൻ്റെ അവസാനം ഇത് കൊടുത്തതെന്ന് വെച്ചാൽ നിങ്ങളിതിനെക്കുറിച്ച് ഒന്നും അറിയാൻ കൂടിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇത്രയും പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കും. അപ്പം നിങ്ങൾ അങ്ങനെ ശ്രമിക്കണം. അപ്പോൾ കുട്ടികൾക്ക് ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഓരോ ഔഷധ ഗുണമുള്ള ഓരോ ചെടികളെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കി വെക്കണം. നമ്മൾ ഓടിച്ചെന്ന് നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് ഇപ്പം മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് മരുന്ന് മേടിച്ച് പാരസെറ്റമോളും കാര്യങ്ങളൊക്കെ നമ്മൾ മേടിച്ച് കഴിക്കും. പണ്ട് അങ്ങനെയല്ല. പണ്ട് ഇതേപോലത്തെ പറമ്പിലേക്ക് തന്നെ ഓടിപ്പോവുക. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നേരെ പറമ്പിലേക്ക്, വിഷം കയറിയിട്ടുണ്ടെങ്കിൽ ഒക്കെ അതിനൊക്കെ മരുന്ന് അവർക്കറിയായിരുന്നു. ഓരോ വീട്ടിലത്തെ ഓരോരുത്തർക്കും, അതായത് പ്രായമായ ആൾക്കാർക്കാണ് കൂടുതൽ അറിയുക, അവരാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവർ പോയി പറമ്പിൽ നിന്ന് ഇത് പറിച്ചെടുത്ത് ഇത് ചെയ്യുമ്പോൾ നമ്മൾ കൂടി അത് പഠിക്കുകയാണ്. അങ്ങനെ അങ്ങനെ തലമുറ തലമുറയായിട്ട് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞു വെക്കും. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ആരും പറമ്പിലേക്കൊന്നും പോകണില്ല, നേരെ മെഡിക്കൽ സ്റ്റോറിൽ പോയി മെഡിസിൻ മേടിക്കും ഡോക്ടറെ കണ്ടിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ പോകണം. അത് നല്ലതല്ല എന്നാ പറയ അല്ലെന്നല്ല പറയണത്, ഇതും നമ്മൾ അറിഞ്ഞിരുന്നാൽ നല്ല കാര്യമല്ലേ. ഇപ്പോൾ എത്ര പേർക്കറിയാം ഇതിൽ ഇൻസുലിൻ്റെ അംശം ഉണ്ടെന്നും അത് നമ്മൾ ഇപ്പോൾ പ്രമേഹത്തിന് വളരെ നല്ലതാണെന്നും ആർക്കും അറിയില്ല. പലരും പലതരത്തിലുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് ഇപ്പോൾ കഴിക്കുന്നുണ്ട്. കുറേ ആൾക്കാരൊക്കെ മാറി മാറി. ഒരിക്കലും ഒരേപോലെ തന്നെ ഒരു സാധനം തന്നെ ഇട്ടിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് കഴിക്കാൻ പാടില്ല, മാറ്റി മാറ്റി ചെയ്യണം. അപ്പോൾ ഈ ഒരു കുറച്ച് നാളെങ്കിലും നിങ്ങൾ ഈ മുക്കുറ്റിയുടെ കഴിച്ച് നോക്കിയേ, മുക്കുറ്റി നല്ലതാണ്. അപ്പോൾ അതും കുറച്ച് നാളൊക്കെ അങ്ങനെ മാറി മാറി ചെയ്യുന്ന കൂട്ടത്തിൽ ഇതും ചെയ്യാം കേട്ടോ. അപ്പോൾ മുക്കുറ്റി നമ്മൾ ഇത് നല്ല വളരെ കട്ടിയിൽ ഇങ്ങനെ പിഴിഞ്ഞെടുക്കും, വെള്ളമൊന്നുമില്ലാതെ നമ്മളിങ്ങനെ പിഴിഞ്ഞെടുത്ത് ചാന്ത് തൊടുമായിരുന്നു ഈ കർക്കിടക മാസത്തിൽ. അതൊക്കെ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഓക്കെ, ബൈ ബൈ, വീണ്ടും കാണാട്ടോ.